മുത്ത് ഗൈസ്, ഫാക്ടറി ടോപ്പിൽ നമ്മുടെ വെറൈറ്റി മാച്ചാണ് ഗൈസ്. ഫാക്ടറി ടോപ്പിൽ നിങ്ങൾ കാണാനായിട്ട് പോകുന്നത് guys. Let's go guys. Okay, നമുക്ക് ഫാക്ടറി ടോപ്പിൽ കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് അടിച്ചോ, ലൈക്ക് അടിച്ചോ ഗൈസ്. നമ്മുടെ OLD VIBE തിരിച്ച് കിട്ടുമെന്ന് നോക്കാം. മീൽ വെപ്പൺ ഇട്ടുള്ള മാച്ചാണ് ഗൈസ്. ഓക്കെ, നൈസായിട്ട് നമുക്ക് എന്തായാലും ഫാക്ടറി ടോപ്പിൽ വെച്ച് കാണാം ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, ഫട്ടാഫട്ട്. ഹലോ
ഹലോ.
എടാ, നമുക്ക് ഫാക്ടറി ടോപ്പ് ഫാക്ടറി ഏതോ കാട്ടിൻ്റെ അകത്ത് കൊണ്ട് വെച്ചു. എടാ എല്ലാമാരും ഇപ്പൊ ചാടുന്ന ഫാക്ടറി ടോപ്പിൽ ചാടാന്ന് പറഞ്ഞിട്ട് ഗൈസ്. എല്ലാവരും ഫാക്ടറി ടോപ്പിൽ വാ, ഫാക്ടറി ടോപ്പിൽ വാ. ലൈവ് കാണുന്ന എല്ലാവരും ഫാക്ടറി ടോപ്പിൽ വാടാ. ഫസ്റ്റ് വെച്ചേ ഗൈസ്. അല്ല, ഒരുത്തൻ പറഞ്ഞു വേസ്റ്റ് നോവെന്ന്, ഞാനതാ പറഞ്ഞേ. ഗൈസ് എന്തായാലും ഫട്ടാഫട്ട് ഗൈസ്. ഒക്കെ ഫട്ടാഫട്ട് ലൈക്ക് കറോ, ഷെയർ കറോ, സബ്സ്ക്രൈബ് കറോ. എടാ വാടാ വാ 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 വാ. എടാ ഫാക്ടറി, നമ്മളെ ഫാക്ടറിയുടെ ഓടോ ഫാക്ടറിയുടെ മുത്തേ OLD VIBE guys. നമ്മുടെ OLD VIBE തിരിച്ച് കിട്ടുമോ നമുക്ക് നോക്കി നോക്കാം ഗൈസ്. ഫാക്ടറിയിലാണ് വെട്ടും കുത്തും ഫൈറ്റും എല്ലാം നടക്കാനായിട്ട് പോകുന്നത് ഗൈസ്. എന്തായാലും guys, oh man guys, oh man, എടാ OLD VIBE guys ഒക്കെ നമ്മുടെ, എടാ നമ്മുടെ OLD VIBE തിരിച്ചു കിട്ടുന്നത് ഗൈസ്. എടാ മുത്തേ ഗൈസ്, എടാ ചാവല്ലേ, കുറച്ച് നേരം കുറച്ച് ഗൈസ്.
ഇല്ലില്ല.
നമ്മുടെ old vibe guys, old vibe return soon. എടാ ഗൈസ് പറ്റുന്നവരെല്ലാം നമ്മൾ ഫാക്ടറി ടോപ്പിൽ ഇറങ്ങിയിട്ടുണ്ട്. എടാ മറ്റവന്മാർ അലമ്പ് കാണിച്ചടാ, ഇത്ര പേരല്ലായിരുന്നല്ലോ. എടാ നൈസടാ, ഇടിടാ, ഇടിച്ച് ഇടിച്ച് ഇളക്കടാ എല്ലാത്തിനെയും. എടാ മീൽ വെപ്പൺ ഇനി കിട്ടാൻ എന്ത് ചെയ്യും? അയ്യോ ചലഞ്ച് പോലെ. എടാ എടാ നോക്കിക്കളി ഗൈസ്.
അയ്യോ താഴെ പോയിട്ടാ.
എടാ പോടാ മണ്ടാണീ. എടാ താഴെ പോയെങ്കിൽ നീ ഒരു കട്ടാനെ വല്ല എടുത്തോണ്ട് കയറി വാ. ഈ മണ്ടനെ ഗൈസ് വെറൈറ്റിടാ.
എങ്ങനെ കേറും?
എടാ ഇടിടാ. എടാ ക്ലായുടെ അബിലിറ്റി ഇട്ടില്ലടാ.
ഞാൻ ഇട്ട്, പക്ഷെ എനിക്ക് കട്ടാനില്ല.
എടാ ഇട്ടിട്ട് നീ മണ്ടത്തരം കാണിച്ചെന്തിനാ? ഞാൻ ഇട്ടില്ല എടാ, ഞാൻ മറന്നുപോയി ഗൈസ്. എടാ ഇവന്മാരൊക്കെ ഇട്ട് കേട്ടാ. ഇടി ഇവന്മാർ എന്നെ കട്ടി ഗൈസ്. ലൈക്ക് അടിക്കാത്തല്ല, ലൈക്ക് ഇട്ടേ. 100 like soon guys, 100 like, 100 like അടിച്ചാ. ആ okay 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 guys, 200 like. Okay പെട്ടെന്ന് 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 96, 100 like. Okay 100 like പെട്ടെന്ന് പെട്ടെന്ന്. എടാ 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 ആ ബാക്ക് ദയവായി തെറി വിളിക്കരുത്. മൊത്തം തെറി വിളിച്ചാ ഗൈസ്, തെറി വിളിക്കരുത്. നമ്മുടെ ലൈവിൽ തെറിയില്ല ഗൈസ്. ഓക്കെ എടാ ലൈക്ക് അടിക്കാത്തവരെല്ലാം ലൈക്ക് അടിയാ ഗൈസ്. എടാ എടാ ഫാക്ടറി ടോപ്പിലെ വൈബ് നമ്മൾ തിരിച്ചു കൊണ്ടുവന്നു. എല്ലാം ഫാക്ടറിയിൽ നിന്ന് പോയടാ. എടാ ഓരോന്നൊക്കെ താഴെ പോയി തോക്കും കോപ്പൊക്കെ എടുത്തോണ്ട് വലിഞ്ഞു പിടിച്ച് കയറുന്ന കേട്ടാ മുത്തേ. എടാ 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 ഞാൻ താഴെ വീണ്ടടാ ഗൈസ്. ഇനിയിപ്പോ ഫാക്ടറി ടോപ്പിലെ അടിയിലുള്ള കാഴ്ചകളാണ്. മണ്ടേല്
P90.
പീണേന്റെ ഇട്ടാലും അടിക്കാൻ പറ്റത്തില്ലടാ. ഞാൻ മറ്റേ എയിം നോക്കാം. ഈ കട്ടാന മീൻ വെപ്പൺ മീൻ വെപ്പൺ.
അവൻ
എടാ എനിക്കൊരു വടിയും കോപ്പൊന്നും കിട്ടുന്നില്ലടാ. ആ കട്ടാന കിട്ടി, പരാൻ കിട്ടി, പരാൻ കിട്ടി. ഇനി പറന്നു വരുന്നവനെ വെട്ടും വെട്ടും വെട്ടും. എടാ ഇവൻ എന്താണ് ഈ കാണിക്കുന്നത്? എടാ ചാടി വെട്ട.
നിങ്ങളടുത്ത്
അയ്യോ നിർത്തി വെട്ടിടാ എന്നാ. എടാ നിർത്തി വെട്ടി, നിർത്തി വെട്ടി. നോക്കിക്കളി.
എനിക്കൊരു വടി.
ഗൈസ്. ഇത് ഫസ്റ്റ് ടൈം ആണ് ഗൈസ് ഒക്കെ നമ്മൾ ട്രൈ ആണ് ചെയ്തത് ഗൈസ്. നമ്മുടെ nice guys, nice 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 nice. ആ കട്ടനാട്ടി കട്ടനാട്ടി കട്ടനെ കെട്ടി കട്ടനെ കട്ടാ. അയ്യോ എൻ്റെ വെട്ടുപോണില്ല, എൻ്റെ വെട്ടുപോണില്ല.
നിങ്ങൾ ഇറങ്ങുമ്പോ
ചാവട തണ്ടി. ഇവനെ അറക്കടാ, ഇവനെ അറക്കടാ. ഒരു വെട്ട് തലയിൽ. ആ അത്രേ ഉള്ളു. ബേസ് ഓൺ ചാറ്റ് ഗൈസ് ഒക്കെ.
അടുത്ത
ആ എന്റെ കില്ലങ്ങ തൊലിക്കാന്ന് പറഞ്ഞു. ഓ അയ്യോ ആ അടാ റൂടോ എടാ പോടാ തണ്ടി.
ഫുള്ളാള് ഇവിടെ ഫുള്ളാള്.
എടാ ഇവന്മാരിത് വലയിട്ട് പിടിക്കുന്നടാ. ആ
അയ്യോ, ഞാൻ ഇവിടുന്ന് വിട്ട്, ഞാൻ ഇവിടുന്ന് വിട്ട്.
വലയിട്ട നാറികൾ. എടാ എന്നാ പൊക്കടാ ഒന്ന്. എടാ ഞാൻ മര്യാദക്ക് കളിച്ചേ ഗുയിസ്. My God. ഈ സാമാനം ഗെയിമിൽ നിന്ന് റിമൂവ് ആക്കാം. ഓക്കെ എടാ ഓരോരുത്തന്മാര് കട്ടാനെടുത്ത് വെച്ചങ്ങ് വീശുന്നടാ. എനിക്കൊരു കട്ടാനാടാ. എടാ ഒരു വടി താടാ, ഒരു വടി താടാ. ഓ അറിഞ്ഞ പുറഞ്ഞ ഷീറിന്ന് ഗൈസ്.
എവിടെ?
34 പേര് ഗൈസ്. വെട്ടുകൊണ്ട് ഓടാ.
ഏതെങ്കിലും വീട്ടിന്റെ അകത്ത് കയറി എന്തെങ്കിലുമൊക്കെ ചെയ്യും, അതേ നടക്കൂ.
ഇല്ലില്ല, നോക്കാം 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 നോക്കാം.
ഏതെങ്കിലും വീട്ടിന്റെ അകത്ത് കയറി എന്തെങ്കിലും ചെയ്യും, അതേ നടക്കൂ.
വീട്ടിൻ്റെ അകത്ത് കയറിയിരുന്ന ഒന്നും നടക്കൂല. വീട് എവിടെ ഉണ്ട്? സ്വന്തമായിട്ടുള്ള വീട്ടിൻ്റെ അകത്ത് പോലും നിന്നെ ഇരുത്തുന്നില്ല, പിന്നെ ഏത് വീട്ടിലാ നിന്നെ ഇരുത്തുക? ആ വെയിറ്റ് ആക്ക, വെയിറ്റ് ആക്ക, വെയിറ്റ് ആക്ക. ഭൂയി അടിക്കാൻ പറ്റിയ ഭൂയി അടിക്കടാ, ഭൂയി അടിക്കാൻ പറ്റിയ ഭൂയി അടിക്കാം. ഓക്കെ ഹെഡ് ഷോട്ടിനുള്ള അടിയായിരുന്നു, അത് പോയി.
കടാനടി കടാന കിട്ടി.
എടാ വെയിറ്റ് ആക്കടാ, വെയിറ്റ് ആക്കടാ, വെയിറ്റ് ആക്കാം. നമുക്ക് പ്രാങ്കൊക്കെ സെറ്റ് ചെയ്യാം. കൊണ്ടോട്ടിലേക്ക് ഹൺഡ്രഡിലേക്ക് ഹൺഡ്രഡിലേക്ക്. ആടാ ഒരു 26 ഡാമേജ് ആടാ ഇത്രയും നേരമായിട്ട് പോയത്. ഓ ഇതെന്താടാ ഇവന്മാർ MIT പീണേൻ്റെ. ഓ എല്ലാവരേലും ഉണ്ടാ ഓരോ സാധനം വീതം. കുറ അങ്ങോട്ട്. ഹരി നീ അടിക്കുന്നില്ല, ആ വടി ഇങ്ങ് താടാ.
അവന് കൊണ്ടില്ല, അവന് കൊണ്ട്, അതാണ് അവൻ ഓടുന്നത്.
എങ്കിൽ കൊടു, ബാക്കി കൂടെ കൊടു. എന്റെ ഒരടി കൊള്ളുന്നില്ലടാ. ഇല്ല എയിം ഞാൻ ഓഫാക്കിട്ടേക്ക് ഗൈസ്. അതാ കട്ടാനൊക്കെ കളിക്കുന്നല്ലേ പറഞ്ഞേ. എടാ ഹരിക്ക് പ്രാങ്ക് കൊടുക്കാം, പ്രാങ്ക് കൊടുക്കാം. വെയിറ്റ് ഒക്കെ, വെയിറ്റ് ഒക്കെ. ഈ ഒരു കളി അങ്ങ് തരട്ടെ.
തലയില്ലേ
ഓക്കെ, എടാ അടിയിടാ അങ്ങോട്ട്. എടാ സിമ്പിളായിട്ട് പോയി എടുക്കേ. 26. ഓ
എടാ ഇതൊന്നും സിമ്പിൾ സിമ്പിൾ എന്ന് പറഞ്ഞാ അടി കൊള്ളണം. ആ ഒരുത്തന്റെ തോർത്ത് കിട്ടും.
എന്താടാ ഇത്? ഈസി കത്തിപ്പോവല്ലോ. സൈഡ് ആൻസിക്ക് നമുക്ക് അടുത്ത വെറൈറ്റി ചെയ്യാം ഗൈസൊക്കെ.
അയ്യോ അയ്യോ അയ്യോ,
എടാ ഹരി നീ, എടാ നിന്നെ ആരാടാ അങ്ങനെ അടിച്ചേ? ടാടാ ഗായ്സ്, ഇത്രയും പ്ലേയേഴ്സ് ഗൈസ് ഒക്കെ ഇവിടെ, ഇത്രയും പ്ലേയേഴ്സ് ഓക്കെ.
ഞാൻ ഇങ്ങനെ മാത്രമാണ് വരുന്നത്.
ഞാനെന്നാ പിന്നെ പഠിക്ക ഇപ്പിടിക്ക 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 ഗായ്സ്.
അവിടെ നിൽക്കില്ല.
എടാ ഇതെന്താടാ ഇത് ഗായ്സ്? ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഹലോ
നിങ്ങൾക്ക് ലാഭില്ലേ?
ഇല്ല
ലാഭില്ലേ?
ഗായ്സ്, ഇവിടെ ഞാൻ ചത്തു 7 കില്ലു.
എന്റെ പൊന്നോ,
ഓ ഇതെന്താടാ? ഓടാ എടാ ഇതെന്താ? ഇതാര് പോയി അടിക്കും?
ഇത് ലാസ്റ്റ് നിൽക്കുന്നവൻ ജയിക്കും.
എടാ ഞാൻ ബുയി അടിച്ചിട്ടില്ലല്ലോടാ, എന്നെ ഒന്ന് ബുയി അടിപ്പിക്കടാ.
അടിച്ചിട്ടില്ല.
എടാ ഇതില് ഗ്രനേഡൊന്നും ഇല്ലടാ. ആരേലും ഗ്രനേഡ്
ഉള്ളതാണെങ്കിൽ താഴെ.
ചത്തു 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 ഗായ്സ്. ഒരു ഹായ് തരുമെന്ന് ഹായടാ മൊത്തം welcome to stream. ഓ മുത്ത ഇതെന്താടാ? എടേ എടാ 18 അല്ലേ ഇവിടെ, എനിക്ക് അടിക്കാനൊന്നും പറ്റത്തില്ല ഗൈസ്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ എയിം ടച്ച് ആവാത്ത മാപ്പ്. സ്നൈപ്പർ ഇട്ടിരുന്നേ ഗൈസ്, സ്നൈപ്പർ ഇട്ടിരുന്ന. ഓ സ്നൈപ്പർ ഇട്ടിരുന്ന എന്തെങ്കിലും അങ്ങ് ഉണ്ടാക്കായിരുന്നു.
ആ
സ്നൈപ്പറിന് എയിം വേണ്ടടാ. അതാ
ഇങ്ങനെ നിക്കല്ലേ കൊള്ളു. 18 18 18.
18 പേര്. എനിക്ക് നീ പറയുന്ന പോലെ കേൾക്കുന്നില്ല. ഇവര് ഫ്രീസറുകളൊക്കെ വാരി എറിയുന്നുണ്ട്.
ആ
ബ്രോ ഞാനാ ടീമപ്പ് ആവാന്നില്ല. എടാ ടീമപ്പ് ആവാന്ന് ഞാൻ കണ്ടില്ലടാ. നീറ്റേക്കടാ, ഞാൻ വന്നോ. അയ്യടാ എടാ ഏതാ സാധനം ഗൈസ്? ഓ FPS 190 130. ഇതെന്താ FPS? ഇതൊന്നും ശ്യാമല്ല ഗൈസ്. ബട്ട് ഈ എനിമീസ് ഇവിടെ ഇത് സോണ് ഫുള്ളാവത്തില്ല. ഇത്രയുള്ള സോണ്. എന്താടാ സോണ് ഫുള്ളാവാത്ത ഗൈസ്? സോൺ എടാ സോൺ
ആ ഇപ്പൊ ഫുള്ളായി തുടങ്ങി, ഫുള്ളായി തുടങ്ങി.
ആ വരുന്നല്ലേ, സോൺ വരുന്നല്ലേ?
ആ
ഇല്ലടാ. ആ വരുന്നടാ. എടോ വരുന്നടാ. എടാ എനിക്ക് ബുയി അടിക്കണൂടാ. ഇത് ഗൈസ് എവിടുന്നൊക്കെയോ ഇനി റൂമുണ്ടോ? ആടാ എടാ എടാ എടാ
ആദ്യം 16 2
എടാ കുറച്ചടി കൊണ്ടടാ ഗൈസ്. ഇത് ഫണ്ണ് എടാ, ഇങ്ങനത്തെ വെറൈറ്റി കളിക്കാൻ കേട്ടാ. മറ്റേതെന്താ, മറ്റേ പെട്ടെന്ന് ചെയ്യും. വാ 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 വാ. എനിക്ക് ബുയ്യ കിട്ടുവോ? എന്താടാ ഇത്? ഇതെന്തത്? ഇതെന്ത് സാമാനം?
ആദ്യമൊക്കെ അലമ്പായിരുന്നു, ഇപ്പൊ കൊള്ളാം.
ഏ
ആദ്യം അലമ്പായിരുന്നു, ഇപ്പൊ കൊള്ളാം.
ആ കട്ടാന കിട്ടി. ആടാ കട്ടാന കിട്ടിയപ്പോ അടി കിട്ടുന്നടാ.
നിക്കല്ലേ,
ഇതെന്താടാ ഇത്?
വെറുതെ നിക്കല്ലേ, വെറുതെ നിന്നാ ചാവും.
ഓ നൈസ് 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 ബേസണ്ണാ. ഓ കൂട്ടിയടി.
ചാവല്ലേ, ചാവല്ലേ.
ഓ ഓ oh my god guys, okay പോടാ. ഗ്ലൂവാൾ വേണ്ടായിരുന്നു, ഗ്ലൂവാൾ വേണ്ടായിരുന്നു. പോടാ തണ്ടി.
ആ.
എടാ ഗ്ലൂവാൾ ഇടട്ടായിരുന്നടാ മണ്ടത്തരം.